ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വേദയും വിക്രമും പരസ്പരം അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരുടെ പ്രണയം ഇങ്ങനെ പതുക്കെ പതുക്കെ പൂത്തണിഞ്ഞു ഇരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ രാധയുടെ വരവ്. രാധ വീണ്ടും നമ്മുടെ വിക്രത്തിനെ ശല്യപ്പെടുത്തുകയാണ്. അപ്പോൾ പല വിധത്തിലും വിക്രം രാധേനെ ഒഴിവാക്കാനും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിക്രത്തിന് അത് പറയുന്നതൊന്നും രാധ കേൾക്കുന്നില്ല. അതേപോലെ തന്നെ വേദ നമ്മുടെ രാധയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കാര്യമില്ല. അങ്ങനെ വേദയും രാധയും കൂടി ഒരു വഴക്ക് തന്നെ ഉണ്ടാവുന്നുണ്ട് വീട്ടിൽ. രാധ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ വേദയുടെ. അപ്പോൾ അവരിങ്ങനെ തമ്മിലിങ്ങനെ പരസ്പരം ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന സമയത്ത് വിക്രം വന്നിട്ട് പറയുന്നുണ്ട് രാധയോട്, നീ മിണ്ടാതിരിക്കുക, വേദേനെ ഇനി ഒന്നും പറയരുത്, വേദ എന്റെ ഭാര്യയാണ്, ഇനി ജീവിതാവസാനം വരെ ഇവളെന്റെ ഭാര്യയായിട്ട് എന്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്നും പറഞ്ഞ് വേദേനെ ഇങ്ങനെ രാധയുടെ മുന്നിൽ വെച്ച് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ നമ്മുടെ വിക്രം. അപ്പോൾ പറയുന്നുണ്ട്, ഇനി എന്ത് വന്നാലും ഞങ്ങൾ ഇനി ഒരുമിച്ച് ജീവിക്കും, ഇനി ഞങ്ങളെ തമ്മിൽ അകറ്റാൻ ആർക്കും പറ്റില്ല എന്ന് വിക്രം വേദേനെ ചേർത്ത് നിർത്തിക്കൊണ്ട് രാധയുടെ മുന്നിൽ വെച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷവും രാധ ഒരു ഷോക്കേറ്റ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.